എല്ലാവർക്കും നമസ്കാരം. Vishnumaya മീഡിയയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ചാത്തൻ എന്നുള്ള കണ്ടന്റ് യഥാർത്ഥത്തിൽ കൂളിവാക പരമശിവനുമായിട്ട് ബന്ധപ്പെട്ട് നിൽക്കുന്നതായിട്ടുള്ളൊരു കണ്ടന്റാണ്. പിന്നെ ചാത്തന് നമ്മൾ ഈ സിനിമകളിൽ കാണുന്ന പോലത്തേതായിട്ടുള്ളൊരു മുഖമല്ല. നമ്മൾ ഏത് ഭാവത്തിൽ നമ്മൾ ഈശ്വരനെ കാണുന്നോ ആ ഭാവത്തിൽ തന്നെയാണ് ഈശ്വരൻ നമുക്ക് ദർശനം തരിക. ചാത്തൻ എന്നുള്ള കണ്ടന്റിൽ ഈ പരബ്രഹ്മം പോത്തുപോലെ എന്ന് പറഞ്ഞിട്ടുള്ളൊരു കഥ കൊട്ടാരത്തിൽ ശങ്കുണ്ണി അദ്ദേഹത്തിൻ്റെ ഗ്രന്ഥത്തിൽ പരാമർശിക്കുന്നുണ്ട്. ചാത്തൻ ഒരു വികൃത സ്വരൂപിയല്ല. വികൃത സ്വരൂപത്തിൽ കാണേണ്ടുന്ന കണ്ടന്റ് ഉണ്ടെങ്കിൽ, അങ്ങനെയാണ് നമ്മൾ കാണുന്നതെങ്കിൽ അത് തീർച്ചയായിട്ടും അങ്ങനെ ദർശനത്തിൽ വരും. അതിൻ്റെ ആധികാരികത എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, മനസ്സി യാം യാം മൂർത്തിം ധ്യായതി തൽ തൽ ഭാവി പരികൽപ്പിതഃ സഗുണബ്രഹ്മഭൂത്വ ഭക്താനാം അഭിമത വിഗ്രഹം അവലംബ്യാഭീഷ്ടം ഫലം ദദാതി എന്നുള്ളതാണ്. അതായത് മനസ്സുകൊണ്ട് ഏത് മൂർത്തിയെ ഏത് ഭാവത്തിൽ നമ്മൾ കാണുന്നുവോ അതേ അവസ്ഥയോടുകൂടി തന്നെയാണ് നമുക്ക് സ്വാമി ദർശനം തരിക. ഈ ചാത്തൻ ചാത്തൻ്റെ കഥകളെല്ലാം കിടക്കുന്നത് ദ്രാവിഡത്തിലാണ്. അതിൻ്റെ ആധികാരികത മൊത്തം കിടക്കുന്നത് ദ്രാവിഡത്തിലാണ്. അത് പരമശിവനും പാർവതിയുമായിട്ടുള്ള ആ ഒരു കഥകളിലൊക്കെ ഈ വിഷ്ണുമായയുടേതായിട്ടുള്ള പൂർണ്ണമായിട്ടുള്ള അവസ്ഥകൾ നമുക്ക് കാണാൻ സാധിക്കും. പിന്നെ നായാട്ട് വേഷത്തിലുള്ള പരമശിവനും കൂളിവാകയായി മാറി മാറിയ പാർവതിയിൽ നിന്ന് സന്തതി രൂപത്തിൽ വന്നു ചേർന്നിട്ടുള്ള ഒരു കലയാണ് vishnumaya ചാത്തൻ. അതിൽ ആദ്യത്തേത് കരിങ്കുട്ടി ചാത്തനും അവസാനത്തേത് വിഷ്ണുമായയാണ്. നാനൂറ് ചാത്തന്മാർ പറയപ്പെടുന്നതിൽ മുന്നൂറ്റി തൊണ്ണൂറും ശക്തിമത്തുക്കളായിട്ടുള്ള ചാത്തൻ വിധാനങ്ങളാണ്. ഒരുപാട് ഇന്ന് vishnumaya ആരാധകരുണ്ട്. ഈ കലിയുഗത്തിലെ ഒരു പരബ്രഹ്മം തന്നെയാണ് സാക്ഷാൽ vishnumaya ചാത്തൻ സ്വാമി.